ചില നേരിയ നടുവേദന വൃക്കരോഗത്തിന്റെ ആദ്യ ലക്ഷണമാകാമെന്ന് വിദഗ്ധർ പറയുന്നു. നിങ്ങളുടെ നടുവേദന വൃക്കരോഗം മൂലമാണോ എന്ന് എങ്ങനെ അറിയാൻ സാധിക്കും? ഈ കാലഘട്ടത്തിൽ ഏറ്റവും വ്യാപകമായ ആരോഗ്യ പരാതികളിൽ ഒന്നാണ് നടുവേദന. ഇത് പലപ്പോഴും ചെയറിലിരുന്ന് അമിത സമയം ചെലവഴിക്കൽ, അനുചിതമായ ഭാവം അല്ലെങ്കിൽ നേരിയ പേശി പിരിമുറുക്കം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നിരുന്നാലും നടുവേദനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ എല്ലാം ഒരുപോലെയല്ല. മറ്റു സാഹചര്യങ്ങളിൽ ഇത് വൃക്കരോഗവുമായി ബന്ധപ്പെട്ട കൂടുതൽ മോശമായതിന്റെ സൂചനയായിരിക്കാം. സാധാരണ പേശി അല്ലെങ്കിൽ സന്ധിവേദനയിൽ നിന്ന് വ്യത്യസ്തമായി വൃക്കവേദന നട്ടെല്ലിന്റെ ഇരുവശത്തും വാരിയെല്ലിന് തൊട്ടു താഴെയുള്ള ആഴത്തിലുള്ള മങ്ങിയ വേദനയായാണ് കാണുക. ഒരു വ്യത്യാസം, വൃക്കവേദന സാധാരണയായി സ്ഥാനമനുസരിച്ച് മാറില്ല. അതേസമയം മസ്കുലാർ വേദനയാണെങ്കിൽ സാധാരണയായി മെച്ചപ്പെടുകയോ അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്നതിനനുസരിച്ച് പൊസിഷൻ മാറുകയോ ശാരീരിക പ്രവർത്തനങ്ങളിൽ വരുന്ന മാറ്റങ്ങളാൽ കൂടുതൽ അസ്വസ്ഥതയുണ്ടാക്കുകയോ ചെയ്യുന്നു. വൃക്കരോഗത്തെക്കുറിച്ച് വളരെ ആശങ്കാജനകമായ കാര്യം അതൊരു നിശബ്ദ രോഗമാണ് എന്നതാണ്. പല വ്യക്തികൾക്കും രോഗം കൂടുതൽ വ്യാപിക്കുന്നതുവരെ തങ്ങൾക്ക് വൃക്കയിൽ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാകില്ല. കാരണം അവർക്ക് ലഭ്യമായ ചികിത്സാ ഓപ്ഷനുകൾ കുറവാണ്. നേരത്തെയുള്ള മുന്നറിയിപ്പിന്റെ ലക്ഷണങ്ങൾ പ്രത്യേകിച്ച് പലപ്പോഴും അവഗണിക്കപ്പെടുന്നവയാണ്. ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഒരു ജീവൻ തന്നെ രക്ഷിക്കാനാവും. നടുവേദനയ്ക്ക് പുറമെ നിങ്ങൾ അവഗണിക്കുന്ന വൃക്കരോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വരണ്ടതും ചൊറിച്ചിലുമുള്ള ചർമ്മം. രക്തത്തിലെ ധാതുക്കളുടെയും പോഷകങ്ങളുടെയും ഉചിതമായ സന്തുലിതാവസ്ഥ ഉറപ്പാക്കുന്നതിൽ വൃക്കകൾ വളരെ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഈ അസന്തുലിതാവസ്ഥ ചർമ്മത്തിലൂടെ പ്രകടമാകുന്നത് അവ നന്നായി പ്രവർത്തിക്കാത്തപ്പോഴാണ്. ഇത് ചർമ്മത്തിൽ നിരന്തരം വരൾച്ചയ്ക്കും ചൊറിച്ചിലിനും കാരണമാകുന്നു. ഇത് സാധാരണയായി ക്രീമുകൾ ഉപയോഗിച്ചാലും അപ്രത്യക്ഷമാകില്ല. മറ്റൊന്ന് സ്ഥിരമായ ക്ഷീണമാണ്. വൃക്കകളുടെ പ്രവർത്തനം തകരാറിലാകുന്നത് ശരീരത്തിലെ വിഷവസ്തുക്കളും മാലിന്യങ്ങളും രക്തത്തിൽ അടിഞ്ഞുകൂടുന്നതിലേക്ക് നയിക്കുന്നു. രോഗികൾക്ക് അസാധാരണമാംവിധം ക്ഷീണം, ബലഹീനത, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത അവസ്ഥ എന്നിവ അനുഭവപ്പെടുന്നു. സാധാരണ വൃക്കകൾ ചുവന്ന രക്താണുക്കളുടെ രൂപീകരണത്തിന് സഹായിക്കുന്ന ഒരു ഹോർമോണും സ്രവിക്കുന്നു. ഈ പ്രക്രിയ തകരാറിലായാൽ വിളർച്ചയുണ്ടാകുകയും ക്ഷീണം വഷളാകുകയും ചെയ്യും. ശരീരത്തിൽ ദ്രാവകം അടിഞ്ഞുകൂടുന്നത് വൃക്കകൾക്ക് ദ്രാവകത്തിന്റെയും സോഡിയത്തിന്റെയും അളവ് നിയന്ത്രിക്കാൻ കഴിയാത്തതിനാലാണ്. ഇത് സാധാരണയായി കാലുകൾ, കണങ്കാലുകൾ, കാൽപാദം, കൈകൾ അല്ലെങ്കിൽ മുഖം പോലും വീർക്കാൻ കാരണമാകുന്നു. ഒരിക്കലും അവഗണിക്കാൻ പാടില്ലാത്ത മാറ്റങ്ങളുമുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിൽ പ്രധാനപ്പെട്ടതാണ് മൂത്രമൊഴിക്കുന്നതിലെ മാറ്റങ്ങൾ. വൃക്ക പ്രശ്നങ്ങളുടെ ഏറ്റവും വ്യക്തമായ ലക്ഷണങ്ങളിൽ ഒന്ന് മൂത്രമൊഴിക്കുന്ന രീതിയിലെ മാറ്റമാണ്. മൂത്രമൊഴിക്കുന്നതിലെ പ്രധാന മാറ്റങ്ങൾ ഏതൊക്കെയാണ്?
സാധാരണ മൂത്രമൊഴിക്കുന്നതിനെ അപേക്ഷിച്ച് കൂടുതലോ കുറവോ ആവൃത്തിയിൽ നമ്മൾ മൂത്രമൊഴിക്കുന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, പ്രത്യേകിച്ച് രാത്രിയിൽ. മറ്റൊന്ന്, അമിതമായി മൂത്രത്തിൽ നുരയും പതയും വരുന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് പ്രോട്ടീനുകളുടെ ചോർച്ച കൊണ്ടാവാം. മറ്റൊന്ന്, മൂത്രത്തിൽ രക്തത്തിന്റെ സാന്നിധ്യം കാണുകയാണെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ ഒരു ഡോക്ടറിന്റെ ഉപദേശം തേടേണ്ടതാണ്. അതുപോലെ തന്നെ മൂത്രമൊഴിക്കുമ്പോൾ അസ്വസ്ഥതയുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇതും വൃക്കരോഗത്തിന്റെ ആദ്യ ലക്ഷണമാവാം. മറ്റൊരു പ്രധാന ലക്ഷണം വിശപ്പില്ലായ്മയാണ്. ശരീരത്തിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നത് മൂലം ഓക്കാനം, വായിൽ ലോഹരുചി, വിശപ്പില്ലായ്മ എന്നിവ ഉണ്ടാകും. ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് ശരീരഭാരം കുറയ്ക്കാനും പോഷകാഹാരക്കുറവുണ്ടാക്കാനും സഹായിച്ചേക്കാം. ഇത് ആരോഗ്യത്തെ കൂടുതൽ ദുർബലപ്പെടുത്തുന്നു. നേരത്തെയുള്ള കണ്ടെത്തൽ എന്തുകൊണ്ട് പ്രധാനമാണ്? വൃക്കരോഗത്തിന്റെ പ്രശ്നം പല കേസുകളിലും രോഗം വളരെ മൂർച്ഛിച്ചിരിക്കുമ്പോഴാണ് ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് എന്നതാണ്. പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം അല്ലെങ്കിൽ വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളുള്ള ബന്ധുക്കൾ തുടങ്ങിയ അപകട സാധ്യത കൂടുതലുള്ള വ്യക്തികൾ പതിവായി ആരോഗ്യ പരിശോധനകൾ നടത്തുന്നത് ആദ്യകാല രോഗനിർണയത്തിൽ പ്രധാനമാണ്. വൃക്കരോഗം നിങ്ങളിൽ പെട്ടെന്ന് പ്രകടമാകണമെന്നില്ല, മറിച്ച് അത് നിശബ്ദമായി പുരോഗമിക്കുകയും എളുപ്പത്തിൽ അവഗണിക്കാൻ കഴിയുന്ന നേരിയ ലക്ഷണങ്ങൾ ഉള്ളതുമാണ്. പുറംവേദന, ക്ഷീണം, വീക്കം അല്ലെങ്കിൽ മൂത്രമൊഴിക്കുന്ന പ്രക്രിയയിലെ മാറ്റങ്ങൾ എന്നിവ അവഗണിക്കരുത്. നേരത്തെയുള്ള മെഡിക്കൽ ഇടപെടൽ വൃക്കരോഗത്തിന്റെ വികസനം വൈകിപ്പിക്കുക മാത്രമല്ല, ജീവിത നിലവാരം വലിയ അളവിൽ വർദ്ധിപ്പിക്കുകയും ചെയ്യും.